Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യം എന്താണ്? അപ്പോൾ നമ്മൾ എന്താകണം അല്ലെങ്കിൽ എന്താണ് അത് ചിലപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരിക്കാം. അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിൽ തന്നെ മറഞ്ഞിരിക്കുന്നത്, നമുക്കറിയാൻ പറ്റാത്തത് എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമ്മൾ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് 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 നന്ദി. എനിക്ക് പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. എൻ്റെ പ്രാർത്ഥന പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. Thank you. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളിൽ മറഞ്ഞിരിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അവിചാരിതമായി വീണുപോയ കാർഡുകളാണ്. ഇതിനകത്ത് ഈ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഹീലിങ്ങിൻ്റെ കാർഡാണ്, സൈക്കിക് എബിലിറ്റിയുടെ കാർഡുകളാണ്. അപ്പം നിങ്ങൾ പലരും ഒരുപാട് പ്രശ്നങ്ങളിലും വേദനകളിലും ഹീലാകാതെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യണത്? നിങ്ങൾ മറ്റുള്ളവരെ ഹീലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാരങ്ങനെയാണ്, നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ മറച്ചു വെച്ച് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വയ്ക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കണം നിങ്ങൾ. കാരണം ആദ്യം തന്നെ വീണത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. മറ്റുള്ളവർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന ആൾക്കാർ, അവരുടെ എനർജിയാണ്. നിങ്ങളിൽ ഹീലിംഗ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചിലപ്പം എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലായിരിക്കും. നിങ്ങളൊരു നിങ്ങളിൽ തന്നെ ഒരു ഹീലിംഗ് പ്രോപ്പർട്ടി ഉണ്ട്. നിങ്ങളോട് സംസാരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഹീലാകും. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ഹീലിംഗ് ആൾറെഡി അവർക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. എന്ത് പ്രശ്നങ്ങളിൽ ഉള്ള ആൾക്കാരായാലും ചിലപ്പോൾ നിങ്ങളുമായിട്ടൊരു കൂട്ടായി അല്ലെങ്കിൽ നിങ്ങളുമായി കണക്റ്റഡായി കുറച്ച് ദിവസം കഴിയുമ്പോൾ ആൾറെഡി അത് അവരുടെ പ്രശ്നങ്ങളൊക്കെ പതിയെ പതിയെ അലിഞ്ഞില്ലാതായി പോണതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഒരു ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു ഒരു നിസ്സാര കാര്യമല്ല. അത് നമ്മളിങ്ങനെ എപ്പോഴും പറയുന്നു, എപ്പോഴും കേൾക്കുന്നു. അപ്പം അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ നമ്മൾ ഓർമ്മ വെച്ച കാലം മുതലുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മളുടെ ഇന്നർ ചൈൽഡിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന വച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ. കാരണം ഇന്നർ ചൈൽഡ് ഹീലിംഗ് പോലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ തന്നെ ചിലപ്പോൾ മറ്റു മറ്റു ആൾക്കാർ നിങ്ങളുടെ കൂടെ പാസ്റ്റ് ലൈഫിൽ അവരുടെ പാസ്റ്റിലെ കാര്യങ്ങൾ, അങ്ങനെ ഒരു വേദന ഉണ്ടായിട്ടുണ്ട്, കുഞ്ഞിലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഇങ്ങനെ അപമാനം സംഭവിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നൊക്കെ നിങ്ങളോട് പറയുമ്പോൾ തന്നെ അവർക്ക് ആൾറെഡി ആ ഒരു ഹീലിംഗ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഇന്നർ ചൈൽഡ് ഹീലിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളുടെ കുഞ്ഞുകാലത്തിൽ, വളരെ കുഞ്ഞുകാലത്ത് നമുക്ക് സംഭവിച്ചിട്ടുള്ള നമ്മളുടെ വേദനകളും അബ്യൂസും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ഹൃദയത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അത് നമ്മളുടെ മുന്നോട്ടുള്ള പല കാര്യങ്ങൾക്കും നമ്മളുടെ അതിന് ബ്ലോക്ക് ഉണ്ടാക്കും. കാരണം പല സമയങ്ങളും പല കാര്യങ്ങളും നമുക്ക് ചെയ്യണ്ട എന്ന് നമുക്ക് തോന്നും. മാത്രമല്ല സെൽഫ് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകും നമുക്ക്. ഒന്നും ചെയ്യുന്ന ഞാൻ ചെയ്താൽ ശരിയാവോ എന്നൊക്കെ തോന്നും. പിന്നെ പല ആൾക്കാരും ബോഡി ഷേമിങ് അനുഭവപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും. നിങ്ങളടുത്ത് വന്ന് അതെന്തെങ്കിലും പറയുമ്പോൾ നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതി, അപ്പോൾ അവർ ശരിക്കും മറ്റുള്ളവർക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അത് നിങ്ങളിൽ മറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ചില ആൾക്കാർക്ക് ഇപ്പോഴും അത് ഹിഡൻ ആണെന്നാണ് കാണുന്നത്, അവർക്കത് തിരിച്ചറിയാൻ പറ്റില്ല. ഇനി നിങ്ങളിൽ മറഞ്ഞിരിക്കുന്നൊരു കാര്യം, നിങ്ങൾ ഹീൽ ചെയ് പൂർണ്ണമായും നിങ്ങൾ ഹീൽ ചെയ്യപ്പെട്ടിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹീലിങ്ങും കൂടെ നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ ഈ മറ്റുള്ളവരെ ശ്രദ്ധിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മാത്രം കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ നിങ്ങളെയും കൂടി ഒന്ന് ഹീലാക്കാൻ ശ്രമിക്കണം. കൂടുതലായിട്ട് പൂർണ്ണമായിട്ടും ഒരു ഹീലാക്കണം എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ഈ രണ്ട് കാർഡ് ഒരുമിച്ചാണ് വീണത്. കിങ് ഓഫ് കപ്സിന്റെ കാർഡാണ് വന്നത്. അടുത്ത് ക്യൂൻ ഓഫ് കപ്സും കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതില് കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തരാനുള്ള ആൾക്കാർ, നിങ്ങൾക്ക് സ്നേഹമാകട്ടെ പ്രണയമാകട്ടെ കെയറിങ് ആകട്ടെ ഒക്കെ തരാനുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതും നിങ്ങൾ ചിലപ്പോൾ അത് അത്ര അങ്ങോട്ട് മനസ്സിലാകുന്ന ഉണ്ടായിരിക്കില്ല. ഇതിൽ നിങ്ങൾ അത് ആഗ്രഹിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പലപ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലായിരിക്കാം, ഇങ്ങനൊരു കാര്യം സംഭവിക്കുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നു എന്ന് ആണ് കാണുന്നത്. പക്ഷേ ഇതിൽ മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും നിങ്ങളെ ഹീൽ ചെയ്യാനും മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും എല്ലാവരെയും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാനും ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാനും പറ്റുന്ന ആൾക്കാരാണ്. ഒരു ഈഗോയും ഇല്ലാതെ, ഒരു അഹംഭാവവും ഇല്ലാതെ, ഇതെൻ്റെ ഡ്യൂട്ടിയാണ്, ഇത് ഞാൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കിങ് ഓഫ് കപ്സിൻ്റെ, ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലെന്ന് വെച്ചാൽ ഇത് അയ്യോ ഞാൻ അങ്ങനെ ചെയ്തല്ലോ, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ, അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. ഇത് ഞാൻ ചെയ്യേണ്ടതാണ്, അതാണ് ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്നു എന്ന് പറയണത്. ഇതെൻ്റെ, ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ്, ഇത് എന്നിലൂടെ സംഭവിക്കുന്നതാണ്, ഇതിൽ എനിക്ക് ഒരു റോളും ഇല്ല, ഇത് എൻ്റേതായ ഒരു ഈഗോയും ഇല്ലാത്തൊരു വ്യക്തിയാണ് ക്യൂൻ ഓഫ് കപ്സ്. ഒരു ഈഗോയും ഇല്ല. നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും മറ്റുള്ളവരെ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. പക്ഷെ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ നമ്മൾ താല്പര്യമുണ്ട്. അപ്പോൾ ഹീലർമാരാണ് എന്നുള്ളതാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ഇത് റേക്കി ഹീലറോ പ്രാണി ഹീലറോ അല്ലെങ്കിൽ ഏഞ്ചൽ ഹീലിംഗ് ചെയ്യുന്ന ആൾക്കാരോ എന്ന് മാത്രമല്ല, ഹീലിംഗ് പഠിച്ച ആൾക്കാരെന്ന് മാത്രമല്ല, ആൾറെഡി നിങ്ങൾ നിങ്ങളുടെ സോൾ എന്ന് പറയുന്നത് ഒരു ഹീലറായിട്ടുള്ള അല്ലെങ്കിൽ ഹീലിംഗ് പ്രോപ്പർട്ടി ഉള്ളൊരു സോളാണ് നിങ്ങളിലിരിക്കുന്നത്. അപ്പം അതാണ് നിങ്ങളുടെ ഒരു മറഞ്ഞിരിക്കുന്ന ഗുണം. അത് നിങ്ങൾ കൂടുതലത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹീലിംഗ് പഠിക്കാനോ ചെയ്യാനോ ഒക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങുക, ധൈര്യമായിട്ട് തുടങ്ങുക. അതൊരു പ്രൊഫഷനായിട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കുന്ന ആൾക്കാരാണ് ഒരുപാട്. ഇത് നിങ്ങൾ വേറൊരു കാര്യം ഇതിനകത്ത്, നിങ്ങൾക്ക് എത്ര കിട്ടിയാലും നിങ്ങൾക്ക് എത്ര കൊടുത്താലും അതുപോലെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഒരിക്കലും ഇത് തീർന്നു പോകുന്നൊരു കാര്യമല്ല എന്നുള്ളതാണ് ഈ ഹീലിംഗ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളുടെ എനർജി ഇപ്പോൾ കുറേ ആൾക്കാരെ ഹീൽ ചെയ്യുമ്പം അതങ്ങ് പോകും. ഇതങ്ങനെയല്ല. ഇപ്പം നിങ്ങളിൽ ആൾറെഡി ഉള്ളൊരു കാര്യം അത് പെട്ടെന്ന് തീർന്നു പോകാത്ത, എപ്പോഴും നിങ്ങൾക്ക് ആൾറെഡി നിങ്ങൾ നിങ്ങളിൽ ഈ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് റിസീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ കൊടുക്കുന്നു. നിങ്ങളൊരു ചാനലാണ്. നിങ്ങൾ നിങ്ങൾ ത്രൂ പല കാര്യങ്ങളും സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കാം. എന്നിലൂടെ അത് വരുന്നു, എന്നിലൂടെ അത് സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു ടൂള് മാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരാണ് നിങ്ങൾ. നോക്കാം ഇനി എന്താണെന്ന്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പലപ്പോഴും പലരും കുറച്ച് ഇങ്ങനെ മസിൽ പിടിച്ചൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. ഉള്ളിൽ നിറയെ പ്രണയം ഉണ്ടായിരിക്കും. അവർക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നുകിൽ നമ്മളുടെ ഈഗോ കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ കൊണ്ട് നമ്മളുടെ ഇഷ്ടങ്ങളെ മാറ്റി വയ്ക്കുന്നു. നമുക്ക് എല്ലാവർക്കും നല്ല പ്രണയം എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ്. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ അടക്കി വെച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾക്കൊരു നല്ല പ്രണയം കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല പ്രണയം തിരിച്ചു വാങ്ങാനും പറ്റും. ഇത് പക്ഷേ നമ്മൾ ഈ ഒരു പ്രണയത്തിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നമ്മൾ ഇത് കൊടുക്കുന്നത് ആർക്കാണെന്നും റിസീവ് ചെയ്യണത് ആർക്ക് എവിടെ നിന്നാണെന്നുള്ള ബോധം നമുക്കുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ പക്ഷേ വളരെ സുന്ദരമായ പ്രണയം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾക്കത് ചിലപ്പോൾ ഇപ്പോൾ അത് മനസ്സിലാകുന്നില്ലായിരിക്കാം, നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം പറ്റും എന്നൊന്നും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളെന്നുള്ളതാണ്. ടെൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. വളരെ റിച്ച് ആകാൻ ഭാഗ്യമുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഒരുപാട് ഒരുപാട് പൈസ അല്ലെങ്കിൽ അബണ്ടൻസ് ആൾറെഡി ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും ദാരിദ്ര്യവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം, കടബാധ്യതകളുണ്ടായിരിക്കാം. അപ്പം പക്ഷേ നിങ്ങളിപ്പം വിചാരിക്കുന്നു എനിക്ക് ഈ അബണ്ടൻസ് എങ്ങനെ വരും. പക്ഷേ നിങ്ങൾ ആൾറെഡി നിങ്ങളിൽ ആ ഒരു പൈസ ഉണ്ടാക്കാനുള്ളൊരു കഴിവ് മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളത് പ്രയോ നിങ്ങൾ എടുത്താൽ, നിങ്ങളുടെ ആ കഴിവ് നിങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയാൽ നിങ്ങൾ ടെൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ബിസിനസ് ചെയ്താലും നിങ്ങൾ ജോലി ചെയ്താലും നിങ്ങൾ എന്ത് ചെയ്താലും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. ചില കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ചില ബ്ലോക്കേജസ് വന്നു കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ടായിരിക്കും. ആ ബ്ലോക്ക് മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ പൈസയുള്ള വളരെ സമ്പന്നരായ ആൾക്കാരാണെന്നുള്ളതാണ്. പല ആൾക്കാരുടെയും സമ്പന്നത ഒരു അതിലെന്തെങ്കിലും ബ്ലോക്കിൽ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. നമ്മൾ കൃത്യമായ പ്രാർത്ഥനകളും കൃത്യമായ ഗൈഡൻസും ഉണ്ടെങ്കിൽ നമ്മളുടെ ആ ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ പറ്റും. വേറെ ഒരു കാര്യം, നമ്മൾ ഇമോഷണലി നമ്മൾ ഒരു ലോ വൈബ്രേഷനിൽ ഇരിക്കാതിരിക്കുക. നമ്മൾ പൈസയ്ക്ക് പൈസയെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ വൈബ്രേഷൻ ഹൈ ആക്കണം. കാരണം മണി എനർജി എന്ന് വെച്ചാൽ മണിയുടെ എനർജി ഭയങ്കര ഒരു ഹയർ ലെവൽ എനർജിയാണ്. അപ്പം അത് അതിൻ്റെ ഒരു ഫ്രീക്വൻസിയിൽ നിന്നാൽ മാത്രമേ ആ ഒരു എനർജി നമുക്ക് നമ്മളിലേക്ക് വരുള്ളൂ. അപ്പം നമ്മൾ അതിനേക്കാളും താണ് നിന്നാൽ ഒരിക്കലും അതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വേറെ പൊക്കോണ്ടിരിക്കും. അതിൻ്റെ എനർജി ലെവലുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആൾക്കാരുമായിട്ട് അത് പോകും. നമ്മൾ താഴെ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ എനർജി ആ ഒരു വൈബ്രേഷൻ ഹൈ ആക്കുന്ന സമയത്ത് ആ ഒരു മണി എനർജി നമ്മളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹൈ വൈബ്രേഷണൽ എനർജി ആകാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് പണം നിങ്ങളിലേക്ക് വരാനുള്ള അനുഗ്രഹമുള്ള ആൾക്കാരാണ്. കാരണം സമ്പന്നതയിൽ ജീവിക്കാൻ അനുഗ്രഹമുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഇപ്പം എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട എന്നുള്ളതാണ്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. ഒരു ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഫാമിലി മാറ്റേഴ്സൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സോൾവായി വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് ആ ഒരു ഇതിൽ എത്തിച്ചേരാൻ പറ്റുന്നതാണ്. പലരും എനിക്കൊരു ഫാമിലി ലൈഫ് ഉണ്ടോ, അല്ലെങ്കിൽ സന്തോഷകരമായൊരു ഫാമിലി ലൈഫ് എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ അങ്ങനെ ചിന്തിക്ക അങ്ങനെ ചിന്തിച്ച് വിഷമിക്കേണ്ട ആൾക്കാരല്ല. കാരണം നിങ്ങൾ ആൾറെഡി ഒരു സ്പിരിച്വൽ പാത്തിലുള്ള ആൾക്കാരാണ്. ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ആൾറെഡി ഇപ്പോൾ ഉണ്ടായിരിക്കും. കാരണം ടിൻ ഫ്ലെയിമിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം സപ്പോർട്ട് ചെയ്യാത്തത് ടിൻ ഫ്ലെയിം ഇല്ലാത്തത് കൊണ്ടല്ല, ടിൻ ഫ്ലെയിം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല. പക്ഷെ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കുറേ വികൃതമാക്കി കളഞ്ഞു എന്നുള്ളതാണ്. ഏത് റിലേഷൻഷിപ്പും പ്രത്യേകിച്ചും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് എല്ലാം ടിൻ ഫ്ലെയിം കണക്ഷനായിട്ട് അങ്ങ് സാധൂകരിച്ച് അതിനെ വളരെ നോർമലൈസ് ചെയ്യും. ടിൻ ഫ്ലെയിം ആണ്. അപ്പോൾ ഈ നോർമലായിട്ടുള്ളൊരു കാര്യമല്ല ടിൻ ഫ്ലെയിം, എല്ലാവർക്കും ഉണ്ടാകുന്നൊരു കാര്യമല്ല. അത് വരുന്നത് ഒരാളിനെ പ്രണയിക്കാനോ അയാളോടൊപ്പം ജീവിക്കാനും ഒന്നുമല്ല, ഒരു ഒരു ഭയങ്കര ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടാകാനോ എന്നുള്ളൊരു സംഗതിയല്ല ഒരു കാര്യം. അതിന് അത് വളരെ വലിയ കൺസെപ്റ്റാണ്. അതിനെ ഈ നോർമലൈസ് ചെയ്ത് എല്ലാവരുടെയും എല്ലാവർക്കും അതുണ്ട് എന്നുള്ളതാണ്. ടിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ എല്ലാവരും ടിൻ ഫ്ലെയിം ആണ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്താൻ എത്തിക്കഴിയുമ്പോൾ നമ്മളുടെ ഫാമിലി ലൈഫൊക്കെ വളരെ താറുമാറായി പോകും. അങ്ങനെ ഒരു കാര്യം നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ടിൻ ഫ്ലെയിം അങ്ങനെ സർവ്വസാധാരണമായി സംഭവിക്കുന്ന ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ടിൻ ഫ്ലെയിം കണക്ഷൻ പറയാത്തത്. നിങ്ങൾ പക്ഷേ വളരെ സുന്ദരമായ പ്രണയം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ആൾക്കാരും വളരെ സ്റ്റേബിളായിട്ട് ജീവിക്കേണ്ട ആൾക്കാരും തന്നെയാണ്. അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എംപ്രസിൻ്റെ എനർജിയാണ് ഇതിൽ. ചിലപ്പോൾ ചില ആൾക്കാർ ഈ ബോഡി ഷെയ്മിങ്ങിലൊക്കെ ഇപ്പോഴും അത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഓ ഭയങ്കര തടിയാണല്ലോ, നിറമാണല്ലോ, നിറം കുറവാണല്ലോ, അല്ലെങ്കിൽ ഫിഗർ ഇല്ലല്ലോ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ, നിങ്ങളിൽ ഹിഡനായിട്ട് നിങ്ങൾ ഏത് രൂപത്തിലാകണം ആ രൂപം നിങ്ങളിൽ ഹിഡനായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിലൊന്നും ഒരു കാര്യമില്ല യഥാർത്ഥത്തിൽ. പക്ഷേ എന്നാലും നമുക്കൊരു കോൺഫിഡൻസ് വേണമെങ്കിൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ ഞാൻ കൊള്ളാലോ എന്നൊരു തോന്നൽ നമുക്ക് വേണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ഫിറ്റായിരിക്കാൻ ശ്രമിക്കാം. അത് എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല, പക്ഷെ നമ്മളൊന്ന് ഫിറ്റ് ആകാൻ പറ്റുന്ന ആൾക്കാരാണ്. കാരണം നിങ്ങളുടെ സോള് ആൾറെഡി അങ്ങനത്തെ ഒരു രൂപം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളുടെ സോളിന് പറ്റും. അതിങ്ങനെ തിന്നായിരിക്കണോ അങ്ങനെ കളർ അങ്ങനെയൊന്നുമല്ല, ഒരു അട്രാക്ഷൻ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. കാരണം ഇതിൽ നിങ്ങളുടെ മുടിയോ കണ്ണോ സ്കിന്നോ നിങ്ങളുടെ ഫിഗറോ ഒക്കെ വളരെ അട്രാക്റ്റീവ് ആക്കാൻ പറ്റും. അത് ഹിഡനായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ഒരു ഇതുകൊണ്ട് മാനസികാവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര കോം കോംപ്ലക്സ് ഉള്ള ആൾക്കാരായിരിക്കും, എനിക്ക് വണ്ണമുണ്ട്, അല്ലെങ്കിൽ ഞാൻ മെലിഞ്ഞിട്ടാണ്, ഞാൻ കളറിൻ്റെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു കോംപ്ലക്സ് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു ഫിഗർ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫിഗർ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് ഹിഡനായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് അതിപ്പോ ഒന്ന് മറന്നേക്ക് നിങ്ങൾ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നേ ഉള്ളൂ. നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, നിങ്ങൾക്ക് ഏത് എങ്ങനെയാണ് നിങ്ങൾക്ക് ആകേണ്ടത്. നിങ്ങളുടെ തലമുടി വളരണോ, അല്ലെങ്കിൽ അതിൻ്റെ കളർ മാറണോ, കണ്ണിൻ്റെ കളർ മാറണോ, സ്കിന്നിൻ്റെ കളർ മാറണോ, എന്ത് വേണോ നിങ്ങളത് നിങ്ങൾക്ക് തന്നെ അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ അത് പറ്റും എന്നുള്ളതാണ്. വളരെ ഹാപ്പി ആയിട്ടിരുന്ന് നിങ്ങളുടെ രൂപത്തെ നിങ്ങൾ ആ രൂപം മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ എപ്പോഴും ആ രൂപത്തിലാണെന്ന് ചിന്തിക്കുക. ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഒരു ഫിഗർ ആ ഒരു തരത്തിലാകും എന്നുള്ളതാണ്. അങ്ങനെ ആകാൻ പറ്റും. പക്ഷെ നിങ്ങളത് തിരിച്ചറിയുന്നില്ല എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ് ഇതിൽ. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും, ആരൊക്കെ ബുദ്ധിമുട്ടിച്ചാലും, ട്രാപ്പ് ചെയ്താലും, ശരിക്കും ചതിച്ചാലും, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു ഹിഡൻ ആയിട്ടുള്ളൊരു പവർ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ചതിയിലും എന്നെന്നും കിടക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. നിങ്ങളെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി മറ്റുള്ളവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കായിരിക്കും, ചതിയിൽ പെട്ടു പോകുമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് അവിടെ നിന്ന് വളരെ വലിയ പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് ഹിഡൻ ആയിട്ടിരിക്കുന്നത് നിങ്ങൾ തന്നെ ഉള്ളതാണ്, പുറത്തുള്ളതുമല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു എനർജി ഉണ്ട്. ഒരു ഒരു ശരിക്കും ഒരു അമാനുഷികം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു എനർജി നിങ്ങളെ എല്ലാത്തിലും പ്രൊട്ടക്ട് ചെയ്യും. നിങ്ങൾക്കത് ചില ചില സമയങ്ങളിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യുകയും ചെയ്യുമായിരിക്കും, ഇതെന്താണ് സംഭവിക്കണമെന്ന്. ഏറ്റവും നിങ്ങൾക്ക് നിങ്ങളെ കൈപിടിക്കണം എന്നുള്ളൊരു സമയത്ത് ആ ഒരു കാര്യം സംഭവിക്കും. അത് സംഭവിച്ചിട്ടുണ്ട്, ഇനിയും സംഭവിക്കും. അത്രയും പ്രൊട്ടക്റ്റഡ് ആണ് നിങ്ങൾ. അത് നിങ്ങളിൽ തന്നെ ഹിഡൻ ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങളിലുള്ള കാര്യമാണ്, പുറത്തുള്ളൊരു പ്രൊട്ടക്ഷൻ അല്ല. നിങ്ങളുടെ സോള് കൊണ്ടുവന്നൊരു പവറാണത് എന്നാണ് കാണുന്നത്. കിങ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇപ്പൊ ടെൻ ഓഫ് പെൻഡക്കിൾസും കിങ് ഓഫ് പെൻഡക്കിൾസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ മണി എനർജി വളരെ ഹയർ ലെവലിലുള്ള ആൾക്കാരുടെ അടുത്ത് പോകും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വൈബ്രേഷൻ ഒന്ന് ഹൈ ആക്കിയാൽ നിങ്ങളുടെ എനർജി ശരിക്കും നിങ്ങളിലേക്ക് പൈസ അട്രാക്ട് ചെയ്ത് വരും. അങ്ങനെ പൈസ അട്രാക്ട് ചെയ്ത് വരാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങൾ. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മാത്രം മതി എന്നാണ്. അപ്പൊ അതിൽ നേരത്തെ ടെൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്, അതും അങ്ങനെയാണ്. നമ്മൾ ഒരു നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെയും സാധിക്കും. നിങ്ങൾക്കും ആൾറെഡി എല്ലാ ആഗ്രഹങ്ങളും, നിങ്ങൾ ആഗ്രഹിച്ച കുറ തീവ്രമായി ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ആൾറെഡി വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് പൈസയുടെ കാര്യം വരുമ്പോൾ മാത്രം നിങ്ങൾ കടമാണ് അങ്ങനെ ഒക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇതിൽ കമന്റ് ഇടാറുണ്ട്, എനിക്ക് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, എനിക്ക് കടമാണ്, എൻ്റെ ഇതെന്നൊന്ന് കരയാ. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ കമന്റ് ചെയ്യാതിരിക്കുക. അങ്ങനെ കമന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്നാ ദോഷമായിട്ട് വരികയാണ് ചെയ്യണം. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും ഈ കടത്തിന്റെ എനർജിയും നെഗറ്റിവിറ്റിയും നിങ്ങൾ അട്രാക്ട് ചെയ്ത് കൊടുക്കുക, അട്രാക്ട് ചെയ്ത് നിങ്ങൾ എടുക്കുകയാണ് ചെയ്യണത്. ഈ പ്രപഞ്ചത്തിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട്, അബണ്ടൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും അത് പറഞ്ഞു, എനിക്ക് ബാധ്യതയുണ്ട്, കടബാധ്യതയുണ്ട്, എനിക്ക് അതാണ് ഇതാണ് എന്ന് നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഇട്ട് വീണ്ടും ഇത്രയും ആൾക്കാരത് കാണുകയാണ് ചെയ്യണത്. ആ എനർജി നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ഈസി ആയിട്ട് നിങ്ങളിലേക്ക് എത്തും. ദയവായി അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കുക.
എനിക്ക് ഞാൻ സമ്പത്ത് പ്രതീക്ഷിക്കുന്നു, ധാരാളം സമ്പത്ത് എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു, നന്ദി. കിട്ടിയില്ലെങ്കിൽ നമ്മളൊരു നന്ദി പറയുക. നേരത്തെ അഡ്വാൻസ് ആയിട്ടൊരു നന്ദി പറഞ്ഞു വെച്ചാലേ നമുക്കത് നമുക്ക് തരാതിരിക്കാൻ പറ്റൂല. അതാണ് അതിൻ്റെ ഒരു അതിൻ്റെ പിറകിലുള്ളൊരു സയൻസ്. നമ്മൾ ആൾറെഡി അത് ചെയ്തു വെക്കുക, അപ്പം ദൈവം നമുക്കത് കൊണ്ടു തരും എന്നുള്ളതാണ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കുക. അപ്പം നിങ്ങൾ സമ്പത്ത് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹിഡൻ എനർജി നിങ്ങളിലുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. എന്ത് കാര്യം ഇപ്പം എത്ര വലിയ കുരുക്ക് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്ത് കാര്യത്തിനും ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഭയങ്കര കൂടുതലായിരിക്കും ചില കാര്യങ്ങൾക്ക്. നിങ്ങൾ ഇരുന്നൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഇപ്പോൾ കുറേ കാര്യങ്ങളുടെ പിറകെ പോകുമ്പോഴാണ് നിങ്ങൾക്കത് ക്ലാരിറ്റി കിട്ടാത്തത്. പക്ഷേ നിങ്ങളൊന്ന് ഇരുന്ന് ആലോചിച്ചാൽ എന്ത് കാര്യത്തിനുള്ള മറുപടി കിട്ടും. അങ്ങനത്തെ ആ കഴിവ് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. ക്ലാരിറ്റി എന്ന് പറയുന്നത് നിങ്ങളിൽ ഹിഡൻ ആയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതാണ്. പിന്നെ ഏത് വലിയ യുദ്ധത്തിലും ജയിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും. ഇനി എത്ര നിങ്ങൾ വിചാരിക്കണം കേട്ടോ, പലപ്പോഴും പലരും അത് വിചാരിക്കാറില്ല. എത്ര സ്ട്രെസ്സിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ പലരും ആ സ്ട്രെസ്സിനകത്ത് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണത് പറ്റാത്തത്. നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ എത്ര അവിടെ നിന്ന് പ്രശ്നം ഉണ്ടായാലും എല്ലാവരും ചോദിക്കണത് ആ ഒരു ആള് വീണ്ടും തിരിച്ചു വരുമോന്നാണ്. എനിക്ക് എങ്ങനെ പുറത്ത് കടക്കാം എന്നല്ല ചിന്തിക്കുന്നത്. കാരണം അതിൽ നിന്നും നമ്മൾ കിട്ടിയൊരു കാര്യമുണ്ടല്ലോ, നമ്മളെ ഏറ്റവും സന്തോഷിപ്പിച്ച ഒരു കാര്യം, അതിൽ വീണ്ടും കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. ആ കുടുങ്ങിക്കിടക്കലിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്തു വന്നാൽ പെട്ടെന്ന് ഈസിയായിട്ട് നിങ്ങൾ വിചാരിച്ച പുറത്ത് കിടക്കാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങൾ. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ ഒരു നിങ്ങൾ ഡിഫെൻസ് ചെയ്യാനുള്ള കഴിവ് ഭയങ്കര കൂടുതലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്ത് കാര്യത്തിനും ഇപ്പം നെഗറ്റീവ് എനർജി ആകട്ടെ, മറ്റുള്ള പുറത്തുള്ള ശത്രുക്കളെ ആകട്ടെ, എല്ലാം ഡിഫെൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് ഹിഡനായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.